ഈ ഒരു ദിവസം കേരളത്തെ സംബന്ധിച്ചും രാജ്യത്തെ സംബന്ധിച്ചും വലിയൊരു വിജയമാണ്, ഭരണഘടനയുടെ വിജയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
കന്യാസ്ത്രീകളെ അത് അറിയിച്ചപ്പോൾ എന്തായിരുന്നു അവരെ ഒരു
അവർ വളരെ വികാരപരമായിട്ടാണ് റിയാക്ട് ചെയ്തത്. അവരിന്ന് ഞങ്ങളടുത്ത് പറഞ്ഞു, രാവിലെ ഞങ്ങൾ പ്രാർത്ഥിച്ച് തുറന്നപ്പോൾ പത്രോസിനെ അവർ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കുന്ന ഭാഗമാണ് അവർക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഈ കോടതി അവരെ വെറുതെ വിട്ടപ്പോൾ ആ സന്ദേശം പൂർണ്ണമായെന്ന് അവർ വിശ്വസിക്കുന്നു പറഞ്ഞു.
റോജി, ചില രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഇതിനവിടെ തന്നെ വരുന്നുണ്ട്. ക്രെഡിറ്റ് ഞങ്ങൾക്ക് വേണ്ട, പക്ഷെ ചിലർ നാടകം കളിക്കാനായിട്ട് വന്നു എന്നൊക്കെ പറയുന്നു.
ഞാൻ അതിനോടൊക്കെ അതിനോടൊക്കെ എന്ത് മറുപടി പറയാനാണ്? അതിനോടൊക്കെ എന്ത് മറുപടി, എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആദ്യമേ തന്നെ അവർ പിടിച്ച് ജയിലിലിട്ടു. ഇല്ലാത്ത കള്ളക്കേസുണ്ടാക്കി ഛത്തീസ്ഗഡിലെ സർക്കാർ, ഇവിടുത്തെ പോലീസ്, ഇവിടുത്തെ പ്രോസിക്യൂഷൻ എല്ലാവരും കൂടെ കൂടിച്ചേർന്ന്, ബജ്രംഗ് ദള് എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നിരപരാധികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിലിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ നീട്ടിക്കൊണ്ടുപോയി. ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇത്ത ഇങ്ങനെ എന്നിട്ട് പറയാണ്, ഏത് അവരുടെ സർക്കാർ, അവരുടെ പോലീസ്, അവരുടെ പ്രോസിക്യൂഷൻ, ഇതെല്ലാം ചെയ്ത് ഇത്രയും ദുരിത അവരുടെ അവരുടെ ബജ്രംഗ് ദള് ഇതൊക്കെ ആരുടെയാണ്?
രാജ്യദ്രോഹ കുറ്റം,
ഇതെല്ലാം ചെയ്തതിന് ശേഷം എല്ലാ നാടകവും ആരാ നാടകം കളിച്ചത് ഇവിടെ കോടതിക്ക് മുമ്പിൽ? ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളൊന്നും കോടതിയിലേക്ക് പോലും പോകാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ ഇനി ഒരു പ്രകോപനം ഉണ്ടാകാൻ അല്ലെങ്കിൽ മറ്റൊരു സംഘർഷം ഉണ്ടാവരുതെന്ന് കരുതിക്കൊണ്ടാണ്. ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകർ കോടതിക്ക് മുമ്പിൽ ഇവിടെ ദുർഗിലും മറ്റ് സ്ഥലങ്ങളിലും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ആൾ നമ്മളെ പലരും വിളിച്ചു പറഞ്ഞു, അവർ ബഹളം ഉണ്ടാക്കുന്നു, നിങ്ങൾ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളും കൂടെ പോയി അവിടെ കൂടുതൽ പ്രകോപനം ഉണ്ടാക്കരുത്. കാരണം കോടതി എന്ന് പറയുന്നത് നിയമപരമായ കാര്യങ്ങൾ നിയമപരമായി നടക്കാനുള്ള സ്ഥലമാണ്, അല്ലാണ്ട് കോടതിയിൽ പോയി നമ്മൾ ബഹളം വെക്കാനല്ല.
ശരി റോജി, ഇതിലേ ഇപ്പം ഇപ്പൊ സിസ്റ്റർമാരെ കണ്ടിരിക്കുകയാണ്, എന്താണ് അവരുടെ ഒരു പ്രതികരണം? എന്താണ് അതിൽ
സിസ്റ്റർമാർ സിസ്റ്റർമാർക്ക് ഞങ്ങൾ ആദ്യത്തെ ദിവസം കണ്ടപ്പോൾ തന്നെ അവർ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ ചെയ്യാത്തൊരു കുറ്റത്തിന് വേണ്ടി, അവർ മനസ്സിൽ പോലും കരുതാത്തൊരു തെറ്റിന്, ഒരു കുറ്റത്തിൻ്റെ പേരിൽ അവരെ വലിയ ഏതാണ്ട് രാജ്യദ്രോഹികളെന്ന കണക്കിലോ അല്ലെങ്കിൽ അവർ വിദേശികൾ, അവരോട് പറയുന്നത് അവർ വിദേശികളെന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുകയാണ്.
രാജ്യദ്രോഹ കുറ്റം
ഇപ്പൊ ജാമ്യം കിട്ടിയെന്ന് അറിഞ്ഞപ്പോ എന്താ
അപ്പോൾ അങ്ങനെ വിഷമിച്ച് മാനസിക സംഘർഷത്തിൽ കഴിയുന്ന ആളുകൾക്ക് ജാമ്യം കിട്ടുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അവർ തീർച്ചയായിട്ടും വലിയ സന്തോഷത്തിൽ തന്നെയാണ്.
നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഏതോ ഇന്ന് രാവിലെ ബൈബിൾ എടുത്തപ്പോ
അല്ല, നമുക്ക് ഓർഡർ നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്.
അവര് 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 രാവിലെ വായിച്ചത് പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കുന്ന ലേഖനമാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അവിടെ നിന്നും ബിലാസ്പൂർ കോടതിയിൽ നിന്നും ആ ഓർഡർ ഇവിടെ അല്ല, നമ്മുടെ ദുർഗ് കോടതിയിലേക്ക് അയച്ച പിന്നെ ദുർഗ് കോടതിയിൽ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വേണം അത് പുറത്തെടുക്കാൻ.
അപ്പം അങ്ങനെ ഒരു അതേ യാഥാർത്ഥ്യം ഇന്ന് വന്നതിലുള്ള സന്തോഷം അവർ ഞങ്ങളോട്ട് പങ്കുവെച്ചു. യാതൊരു സംശയമുണ്ട്, വളരെ സന്തോഷ സന്തോഷവതികളായിട്ടാണ് അവരെ കണ്ടത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അത് ഇന്ന് തന്നെ ഉണ്ടാവും, ഇന്ന് തന്നെ ഉണ്ടാവും.
ഞാൻ എല്ലാവരും കേരളം മുഴുവൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളത് നമുക്കുള്ള സന്തോഷം.
ഏതായാലും ഈ രൂപത്തിലാണ്.
Roji M John M L A ചേരികയാണ്.
പിന്നെ അവരെ ഇപ്പം വന്ന് കണ്ടു, അവരെ അറിയിച്ചപ്പോഴുള്ള ആദ്യ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളതാണ്.
എന്തായാലും രാഷ്ട്രീയമായി ചില പ്രതികരണങ്ങൾ ഈ സംഭവത്തിൽ വളച്ചൊടിച്ച് കഴിഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നു.
തീർച്ചയായിട്ടും അവർ എൻ്റെ അടുത്ത് ഞാൻ റോജി അവരെ ഇത്രയും നാളും കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ പ്രതിഷേധങ്ങൾ ഈ കേസിനെ ബാധിക്കരുതെന്ന് ചോദിക്കുന്നു. ഛത്തീസ്ഗഡ് പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം എന്താണെന്നും ബി ജെ പി നേതാവ് അനൂപ് ആന്റണിയും സോണി ചോദിക്കുന്നത്.
ഞാനിന്ന് ചെന്നപ്പോൾ അവർ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ റോജി പറഞ്ഞു, ആദ്യമായിട്ടാണല്ലോ ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്.
അല്ല, ദാ സഹോദരനുണ്ട്, സിസ്റ്ററുടെ സഹോദരനാണ്. ദാ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നിപ്പോ കണ്ടിട്ട്? കണ്ണും കലങ്ങിയിട്ടുണ്ട്, സന്തോഷത്തിന്റെ കണ്ണുനീരാണ് ഇന്ന്.
അല്ല, ഇന്ന് വളരെ സന്തോഷം തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഒരു ഏഹ് ഇന്ന് അവർക്ക് ജയിൽ മോചിതം ആവാൻ പറ്റൂലോ എന്നുള്ള സന്തോഷം രണ്ടുപേരും പങ്കുവച്ചു.
രണ്ട് സിസ്റ്ററുകളെ വെച്ചിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ പ്രതിഷേധങ്ങൾ നടത്തി അവിടെ കോടതിനെ ഉൾപ്പെടെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം.
എത്ര എത്ര കഷ്ടപ്പാടും അവിടെ കിടക്കാനും സൗകര്യമില്ല, ആകെ ബുദ്ധിമുട്ടിലായിരുന്നു.
ഞാൻ ഞങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ളത് ഈ കേസിൽ കിടക്കുന്ന
പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ഇന്നവർ പ്രതി പ്രാർത്ഥനയോടെ ഇരിക്കുകയായിരുന്നു.
കന്യാസ്ത്രീകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അവരോടൊപ്പം നിൽക്കുന്ന ഞാൻ ഇതിനകത്ത് മറ്റ്
ആ നേരത്താണ് ഈ വിധി വന്നത്.
പ്രാർത്ഥനയോടെ അവർ ഇരിക്കുകയായിരുന്നു ഈ സമയം, ഈ വിധി
രാഷ്ട്രീയമൊന്നും നമുക്കൊരു
സമയത്ത് അതെ,
പറയുന്ന സമയത്ത് അല്ലേ?
പരിപാടി വേണ്ട. ഞങ്ങൾ ആഗ്രഹിച്ചു, ഞങ്ങളൊക്കെ മറ്റെല്ലാം മാറ്റി വെച്ചിട്ട്
അപ്പൊ നിങ്ങൾ കയറി ചെന്ന് ആദ്യം കണ്ടപ്പോൾ എന്തായിരുന്നു, അവർ മനസ്സിലായോ അത്?
അവർ അവർക്ക് മനസ്സിലായി നമ്മളെല്ലാവരും കൂടെ നമ്മുടെ മുഖത്തെ സന്തോഷം അവർക്ക് വായിച്ചെടുക്കാൻ സാധിച്ചു.
ഞാനൊരു ജനപ്രതിനിധിയാണ്. ഞാനൊരു ഹൈസ്കൂളിൽ രണ്ട് മണ്ഡലമൊക്കെ കളഞ്ഞ് അവിടെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ നീക്കി വെച്ചിട്ട് നമ്മളിവിടെ നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ, അപ്പൊ എന്ത് പറഞ്ഞു?
തീർച്ചയായിട്ടും നമുക്കൊന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്ന് വെച്ചു.
അത് നമ്മളൊരു അന്യായമാണ് ചെയ്യുന്നത്.
സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പം ഈ പറഞ്ഞ പോലെ പ്രാർത്ഥനയുടെ ഇടയിൽ ബൈബിളിൽ ഇതാണ്
നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന
ആ, അവർ തീർച്ചയായിട്ടും
കാണുന്നത്.
അനുവദിച്ച് നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന നിരപരാധികളായിട്ടുള്ള സഭാവസ്ത്രം അണിഞ്ഞ രണ്ട് കന്യാസ്ത്രീകൾ, അത് എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളുമാണ്.
പ്രാർത്ഥനയ്ക്കായിരുന്നു. ഞാൻ അറിയാൻ സാധിച്ചത് അവിടുത്തെ തടവുകാർ പോലും പറഞ്ഞു, നിങ്ങളെ കുറച്ച് നേരമെങ്കിലും കുറച്ച് ദിവസമെങ്കിലും ഞങ്ങളുടെ അടുത്തേക്ക് ദൈവം വിട്ടതാണ്.
ഞാൻ അത്രയധികം അടുപ്പമുള്ളൊരു കുടുംബവും കൂടിയാണ്.
കാരണം ഞങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാൻ രണ്ടാളെ വിട്ടതാണെന്നാണ് അവർ തടവ് അവിടെ തടവിൽ കഴിയുന്ന സ്ത്രീകൾ പോലും പറയുന്നത്.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അവരോടൊപ്പം നിൽക്കുക, അവർക്കാവശ്യമായ എല്ലാ ഇടപെടലുകളും നടത്തുക എന്നുള്ളതാണ്. പിന്നെ എന്താ ചെയ്തതെന്നുള്ളതൊന്നും നമ്മളിവിടെ ഞാനതൊക്കെ പിന്നീട് ഒരു അവസരം വന്നാൽ നമുക്ക് അന്നേരം സംസാരിക്കാം.
ഞങ്ങളുടെ വേദനകൾ പറഞ്ഞ് മന ഞങ്ങൾക്ക് പറഞ്ഞ് കരയാൻ നിങ്ങളെ രണ്ടുപേരെ കുറച്ച് നാളത്തേക്ക് കോടതിയിൽ ഈ ജയിലിലേക്ക് അയച്ചതാണ് ദൈവം എന്നാണ് അവർ പറയുന്നത്.
ഇപ്പോൾ അതിനുള്ള സമയമല്ല.